വലിയ ഉഷ്ണതരംഗത്തിന്റെ പ്രതിസന്ധിയിലാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു മഴ കൊണ്ട്, അവന്റെ സമൃദ്ധി കൊണ്ട്, അവന്റെ ഐശ്വര്യം കൊണ്ട്, പാപമോചനത്തിലൂടെ ഉണ്ടാകുന്ന അവന്റെ ബർക്കത്തുകളെ കൊണ്ടും അനുഗ്രഹങ്ങളെ കൊണ്ടും നമ്മളെ സമ്പന്നരാക്കട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് റബ്ബ് തആല മഗ്ഫിറത്തിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഴയെ തേടിയിട്ടുള്ള പ്രാർത്ഥനകൾക്കും നിസ്കാരങ്ങൾക്കൊക്കെ ഉള്ള സന്ദർഭങ്ങളും അവസരങ്ങളും സമയങ്ങളുമൊക്കെയാണ്. പ്രാർത്ഥന നമ്മൾ എപ്പോഴും നിർവഹിക്കണം. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ദുആക്ക് ഉത്തരം കിട്ടും എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ മുഴുവൻ അവനോട് നമ്മൾ തേടണം. ചില കാര്യങ്ങൾ അങ്ങനെ തേടുന്നതിന് പകരം എന്താണോ ആ കാര്യങ്ങൾ ഇവിടെ വരാൻ ഉള്ള തടസ്സം, ആ തടസ്സങ്ങളെ നീക്കലായിരിക്കാം ചില തേട്ടങ്ങളുടെ അഭികാമ്യമായ സ്വരം. ഇപ്പൊ ഉദാഹരണമായിട്ട് മഴ വേണമെന്ന് ഹസനുൽ ബസരി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരാള് പറയാ, മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞത് വീട്ടിൽ പ്രാരാബ്ദമാണ്, ഉള്ള കാര്യങ്ങളിലൊന്നും ബർക്കത്തില്ല എന്ന് പറയാണ്. മറ്റൊരാൾ പറയുന്നത് വേറെ വിഷമമാണ്. പക്ഷെ എല്ലാവർക്കും ഹസനുൽ ബസരി തങ്ങൾ കൊടുത്ത മറുപടി ഇസ്തിഗ്ഫാറിനെ പതിവാക്കാനാണ്. അപ്പൊ ഇതിന്റെ ഒക്കെ തടസ്സം ഇസ്തിഗ്ഫാറിന്റെ കുറവാണ്, പാപങ്ങൾ പെരുകിയതാണ്. അപ്പോ മഴ കിട്ടാൻ നിങ്ങൾ പാപമോചനം നടത്തുക. അതാണ് ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ വന്നിട്ട് ആളുകള് പരാതിയും പരിഭവവും പങ്കുവെക്കുമ്പോൾ മഴയില്ലാത്തതിന്റെ കുഴപ്പം, ബുദ്ധിമുട്ടുകള്, പ്രാരാബ്ദങ്ങള്, ഇല്ലായ്മകള്, വല്ലായ്മകള്, നിങ്ങൾക്ക് പരിവട്ട, നിങ്ങൾക്ക് പട്ടിണി, നിങ്ങൾക്ക് സാഹസങ്ങള്, നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികള്. എന്നാൽ ഇതിനൊക്കെ തരണം ചെയ്യാൻ ഒറ്റ മാർഗമാണ്, ഇതൊക്കെ നീങ്ങിക്കിട്ടാൻ ഒറ്റ മാർഗമാണ് പരിഹാരം. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടലാണ്. ഇന്നഹു കാന ഗഫാറാ. പാപമോചനം നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ സകലമാന പാപങ്ങളെയും അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഈ പാപങ്ങളെ മുഴുവൻ തുടച്ചു നീക്കുന്നവൻ അവനാണ്. ഇന്നഹു കാന ഗഫാറാ.
അവൻ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ പൊറുത്തു തരുന്നവനാണ്. എന്നിട്ടാണ് റബ്ബ് തആല നമ്മളോട് പറഞ്ഞത്, അങ്ങനെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ദോഷങ്ങൾ മായ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ, പാപപങ്കിലമാകുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾ വെളുപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, ആകാശഗംഗയിൽ നിന്ന് കട്ട പിടിച്ച് കിടക്കുന്ന മേഘശൈലങ്ങളെ ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുത്തിട്ട് നിങ്ങളുടെ മുകളിലൂടെ അനുഗ്രഹാശിസ്സുകളുടെ പേമാരി വർഷമാക്കിയിട്ട് നമ്മൾ ഇറക്കിത്തരുന്നതാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, നിങ്ങൾക്ക് സമ്പത്തുകൾ നൽകുന്നതാണ്, സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കുന്നതാണ്. ഒറ്റ പണിയാണ് നിങ്ങൾ എടുക്കേണ്ടത്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടലാണ്. അള്ളാഹുവിനോട് ദ്വാരക്കാന്ന് പറഞ്ഞാൽ പഠിച്ചോനെ മഴ തരണേന്ന് പറയില്ലല്ലോ. അപ്പൊ നമ്മളോട് നമ്മളെ വാപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് അല്ലെങ്കിൽ നമ്മൾ ജോലിയെടുക്കുന്ന കമ്പനിയിലെ ബോസിന് അർബാബിന് എന്തോ ഒരു ലോഹ്യക്കേടുണ്ട്, അത് നമ്മളെടുത്ത് ഇന്നാലിന്നൊരു കാര്യത്തിൽ ഫാൾട്ട് ഉണ്ടായതാണ്. എന്നാൽ ആ ഫാൾട്ടിനെ പരിഹരിക്കാതെ എനിക്ക് സാലറിയിൽ ഇൻക്രിമെന്റ് വേണമെന്ന് പറഞ്ഞാൽ അതുള്ള സാലറിയും പോകാനേ ഉപകരിക്കൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് റബ്ബുൽ അർബാബായ ബോസുമാരുടെ മുഴുവൻ ബോസ് ബോസായ മാലിക്കുൽ മുലൂക്കായ റബ്ബിനോട് നമ്മൾ തേടുകയാണ്. അപ്പം മഴ തരണേ എന്ന് പറയുന്നതിന്റെ മുമ്പ് നിങ്ങൾ പറയേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അതുകൊണ്ട് അങ്ങനെ ദ്വാരക്കണം. ഉമറുൽ യാഫി തങ്ങളെ ബൈത്ത് ഈ പള്ളിയിൽ എട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അത്തിപ്പറ്റ ഉസ്താദ് ഒരു സ്വലാത്ത് നേതൃത്വം നൽകിയ സമയത്ത് ആ ഏടിങ്ങനെ വിതരണം ചെയ്തത് ഞാനിപ്പോഴും എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ച എൻ്റെ ഓർമ്മകളിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. അന്ന് ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഈ പള്ളിയുടെ ഒന്നാമത്തെ സഫിലിരുന്നിട്ട് ബൈത്തിങ്ങനെ ചൊല്ലുകയാണ് നമ്മളുടെ കൂടെ. ഉമറുൽ യാഫി തങ്ങളുടെ ബൈത്താണ്, മഴയെ തേടിയിട്ടുള്ള ബൈത്താണ്. യാ മൻ യുഗീസുൽ മുസ്തഗീസ് ഇല്ലം തുഗിസ്നാ മൻ യുഗീസ് ഫമാ ലനാ റബ്ബും മുഗീസ് സിവാക യാ റബ്ബൽ ഇബാദ് ഫിനാ സിഗാറുൻ റുവഉ ഫിനാ ശുയൂഖുൻ റുക്കഉ കദാ ബഹായിമു റുത്തഉ വഅൻത ലിൽകുല്ലി മുറാദ് ജഹദുൽ ബലാ ഹല്ല ബിനാ ضاق الفلا من كربنا فكل ذا من ذنبنا فهو الذي طمس الفؤاد إن كنت غيث الطائرين فمن يغيث المذنبين رحمة خير الراحمين مطلقة بلا قياد فيا رحيم الرحماء ويا كريم الكرماء أفض أفض غيث السماء في الأرض فهي لنا مهاد. ഇപ്പോഴും ഓർത്തു പോവുകയാണ് ആ മഹാനായ സൂഫി വര്യൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, നീ ഉസ്താദിന്റെ കൂടെ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ തമ്പുരാനെ. ആ ബൈത്ത് മുഴുവൻ മഴയെ തേടിയിട്ടുള്ള ഈരടികളാണ്. അള്ളാഹുവേ, ഞങ്ങൾ പാപം ചെയ്തു പോയി അള്ളാ. എന്നിട്ട് റബ്ബിനോട് നമ്മൾ മഴ കിട്ടാൻ വേണ്ടി പറയാണ്, ഫീനാ സിഗാറുൻ റുള്ളഉ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മാന്റെ പാല് കുടിക്കുന്ന ഒരു തെറ്റുപോലും ചെയ്യാത്ത, മുലപ്പാലിന്റെ ഗന്ധം ചുണ്ടിൽ നിന്ന് മാഞ്ഞു പോകാത്ത ഇളം താരുകളായ മക്കളുണ്ട് തമ്പുരാനെ. ആ മക്കൾ തെറ്റ് ചെയ്തിട്ടില്ല റബ്ബേ. അപ്പൊ തെറ്റ് ചെയ്യാത്തവരെ കാണിച്ചിട്ടാണ് അള്ളാഹുവിനോട് നമ്മൾ മഴ തേടുന്നത്. ഫീനാ ശുയൂഖുൻ റുക്കഉ. പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്നതിന്റെ മുമ്പ് തന്നെ ഊന്നുവടി കുത്തിയിട്ട് നിന്റെ പള്ളിയിലേക്ക് ഇടവഴികളിലൂടെ നടന്ന് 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 വന്നിട്ട് അള്ളാഹുവേ, മണിക്കൂറുകളോളം നിന്റെ പള്ളിയിൽ റുകൂഇലായി, സുജൂദിലായി, എഴുത്തിക്കാഫിലായി, ഖുർആൻ ഓത്തിലായി സമയം ചെലവിടുന്ന വയസ്സായ മനുഷ്യന്മാര് ഞങ്ങൾക്കിടയിൽ ജീവിക്കുന്നുണ്ട് തമ്പുരാനെ. കദാബഹായി മുർത്തഉ. അതുപോലെ ഈ കുഞ്ഞുമക്കളെ പോലെ, വയസ്സായ മനുഷ്യന്മാരെ പോലെ ഒരു തെറ്റുപോലും ചെയ്യാത്ത നാക്കാലി മൃഗവർഗങ്ങൾ ഞങ്ങളുടെ കൂട്ടിൽ ജീവിക്കുന്നുണ്ട് തമ്പുരാനെ. വഅൻത ലിൽ കുല്ലി മുറാദ്. എല്ലാവരുടെയും അഭയവും ലക്ഷ്യവും നീയാണ് റബ്ബേ. അവരെ കരുതിയിട്ടെങ്കിലും നീ ഞങ്ങൾക്ക് മഴ തരണേ അല്ലാ. എന്താണ് ചെറുപ്പക്കാർ ഇങ്ങനെ ദ്വാരക്കാൻ കാരണം എന്താ അറിയോ? ഇവരെ കയ്യിലൊന്നുമില്ല എന്ന് അവർക്കറിയാം. അപ്പൊ അള്ളാഹുവിനോട് ഈ ജനതയെ, അതുകൊണ്ടാണല്ലോ മൂസാ നബി ബനു ഇസ്രായേലിൽ വലിയൊരു ജനതയെയും കൂട്ടിയിട്ടാണ് വിശാലമായ മരുഭൂമിയിലേക്ക് മഴ തേടിയിട്ട് ദ്വാ ചെയ്യാൻ പോയത്. ഇതേ പ്രതിസന്ധി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായ സമയത്ത് ഒരുപാട് മഹാരഥന്മാര്, പ്രവാചകന്മാര് ഇങ്ങനെയുള്ള ചില പോംവഴികളാണ് അവരൊക്കെ കാണിച്ചു കൊടുത്തത്. അന്ന് മൂസാ നബി ബനു ഇസ്രായേലിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വീട്ടിൽ കെട്ടിയിട്ട ഒട്ടകത്തിനെ, ആടുമാടുകളെയൊക്കെ കെട്ടഴിച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരണം, നമ്മളെ ദുആയില് അവരും പങ്കാളികളാണ്. എന്നിട്ട് അവറ്റകളെയും കൊണ്ടിട്ടാ പോണത്, കുട്ടികളെയും മക്കളെയും കൊണ്ടിട്ടാ പോണത്. എന്താണ് അവരെ കൊണ്ടൊക്കെയാണ് അത്ര അള്ളാഹു തആല ഈ ഭൂമിയെ ബാലൻസ് ചെയ്ത് നിർത്തണത് എന്നാണ്. വേറൊരു അറേബ്യൻ കവി നമ്മൾക്ക് പാടി തന്നിട്ടുണ്ട്, ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസുബിയത്തും മീനൽ യതാമാ റുളഉ വമുഹ്മലാത്തുൻ ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. മൂന്ന് വിഭാഗം ഈ ലോകത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ആകാശമാകുന്ന മേൽക്കൂരയുടെ താഴെ ഭൂമിയാകുന്ന ഈ പച്ചപ്പുൽ മൈതാനിയുടെ മുകളിൽ ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ, അല്ലാഹുവിന് റുക്കൂഉം സുജൂദും ചെയ്യുന്ന കുറച്ച് വയസ്സന്മാര് ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ വസുബിയതും മീനൽ യതാമ, ബാപ്പ മരിച്ചുപോയത് ഉമ്മാന്റെ അമ്മിഞ്ഞപ്പാല് ചുരത്തിക്കൊണ്ടിരിക്കുന്ന മുലക്കണ്ണിയിലേക്ക് ചുണ്ട് ചേർത്ത് വെച്ച് മുലയൂമ്പി കുടിക്കുന്ന കുട്ടിക്കറിയൂല ഞാൻ യത്തീമാണ്. അങ്ങനെ കുറെ മക്കളുണ്ടല്ലോ ഇവിടെ. ബാപ്പ ചിലപ്പോ ആക്സിഡന്റിൽ മരിച്ചതായിരിക്കും, ചിലപ്പോ ഏതെങ്കിലും അത്യാഹിതം സംഭവിച്ചതായിരിക്കും. അങ്ങനെ യത്തീമായ കഥയറിയാതെ ഉമ്മാന്റെ പാല് കുടിക്കണ കുറച്ച് യത്തീം കുട്ടികൾ ഈ നാട്ടിലില്ലായിരുന്നുവെങ്കിൽ, അതുപോലെ വമുഹ്മലാത്തുൻ ഫിൽ ഫലാത്തി റുത്തഉ, നമ്മുടെ കവലകളിലും പാടങ്ങളിലും വയലുകളിലും പുൽമേടുകളിലും മേഞ്ഞു തിന്നുന്ന നാക്കാലി മൃഗങ്ങളും ഈ ഭൂമിയിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകും അതിന്റെ റിസൾട്ട്? സുബ്ബാലൈക്കുമുൽ അദാബുൽ ഔജഉ. ബാക്കിയുള്ള നിങ്ങളുടെ തലക്ക് മുകളിലൂടെ കഠിന കഠോരമായ ദുരന്തങ്ങളുടെ ശിക്ഷകളുടെ ഇടുത്തി എന്നോ ഇറങ്ങുമായിരുന്നു. അപ്പൊ അവരാണ് ബാലൻസ് ചെയ്യുന്നത്. എല്ലാത്തിനും പാപം ചെയ്യാത്തൊരു ജനവിഭാഗം വേണം, പാപം ചെയ്യാത്ത മനസ്സ് വേണം. അപ്പൊ പാപം ചെയ്ത ആൾക്കാരുടെ മനസ്സുകൊണ്ട് ഇവിടെ പൊറുതിമുട്ടലാണ് എങ്കിൽ പാപം ചെയ്ത ആൾക്കാർ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചിട്ട് ആ പാപത്തിന്റെ അസന്തുലിതമായി പോയ മനസ്സിനെ, പാപ പങ്കിലമായ മനസ്സിനെ പാപമോചനം കൊണ്ട് വിമലീകരിക്കണം. അതാണ് എല്ലാത്തിനും ഓരോ ചികിത്സയുണ്ടല്ലോ. ഇന്ന ലിക്കുല്ലി ബലാഇൻ ദവാ, എല്ലാ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും ഒരു ഒരു മരുന്നുണ്ട് എന്നാണ്. വദവാഉദ്ദുനൂബ്, എന്നാൽ തെറ്റ് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾക്കുള്ള ചികിത്സ അൽ ഇസ്തിഗ്ഫാർ, അത് അള്ളാഹുവിനോട് പാപമോചനം നടത്തലാണ്. അപ്പൊ നോക്ക് നിങ്ങൾ, അള്ളാഹു നമുക്ക് കാണിച്ചു തരാം. അറബികളൊക്കെ വലിയ കാലാവസ്ഥകളൊക്കെ പ്രതികൂലമായിരുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ കാലാവസ്ഥ തേടി വരുന്നു, കേരളത്തിന്റെ ഒരു സമശീതോഷ്ണാവസ്ഥ. എന്നിട്ട് ഇതിനെ ഇവിടുത്തെ കാലാവസ്ഥ കണ്ടിട്ടാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ അവർ പറഞ്ഞത്, അല്ലെ? ദൈവത്തിന്റെ സ്വന്തം നാട്. ഇവിടുത്തെ സമശീതോഷ്ണം, സമമാണ് ശീതവും ഉഷ്ണവും, അല്ലേ? എന്നിട്ടിപ്പോ നമുക്ക് മദ്രസകൾക്ക് അവധി കൊടുത്തിരിക്കാൻ. ആ വിരോധാഭാസം ഒന്ന് നോക്കി, ഇൻഇകാസുൽ ഉമൂർ. അന്ത്യനാളിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഇൻഇകാസുൽ ഉമൂർ, കാര്യങ്ങൾ മുൻഅക്കിസാവുക എന്ന് പറഞ്ഞാല് നമ്മൾ പച്ച മലയാളത്തിൽ പറയാറുണ്ട് കീക്കാൻ തൂക്കാവുക. അധോമുഖ ശയനം എന്ന് പറഞ്ഞാൽ താഴേക്ക് തലയും താഴ്ത്തി കിടന്നുറങ്ങണതിനാണ് അധോമുഖ ശയനം. കാലത്തിന്റെ ക്രമങ്ങളൊക്കെ തന്നെ അക്രമങ്ങളായി പോവുക. അപ്പൊ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ് അനൗൺസ് ചെയ്ത് ഔദ്യോഗിക ലെറ്റർ പേഡിൽ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്, ഈ മെയ് മാസം ആറാം തീയതി വരെ എല്ലാ മദ്രസകളും അവധിയാണ്. ലക്ഷോപലക്ഷം കുട്ടികൾക്ക് മദ്രസ അവധി കൊടുത്തിരിക്കുകയാണ്. എന്താ മദ്രസ അവധി കൊടുക്കാൻ കാരണം? ഉഷ്ണതരംഗം എന്ന് പറഞ്ഞാല് വെയിലിന്റെ പിന്നെ ഈ രശ്മികൾ, വെയിൽ കൊണ്ടുണ്ടാകുന്ന പേമഴ, ചൂട്, വെള്ളത്തിന്റെ അഭാവം. എന്നാൽ ഇതേ സമയം ഖലീജിൽ, ജി സി സി രാജ്യങ്ങളിൽ അൽ ഇമാറാത്തുൽ അറബിയത്തുൽ മുത്തഹിദ ലീവിലാണ്, സൗദി അറേബ്യ ലീവിലാണ്, ഒമാൻ ലീവിലാണ്, ഖത്തറിലെ കുട്ടികൾക്ക് ലീവ് കൊടുത്തിരിക്കുകയാണ്. എന്താ അവിടുത്തെ കാരണം? അവിടെ മഴയുടെ ശക്തി കൊണ്ട്, ആധിക്യം കൊണ്ടാണ്, അല്ലേ? ഈ ഇനേക്കാസ് ഉണ്ടല്ലോ, ഈ വൈരുദ്ധ്യം ഉണ്ടല്ലോ. അറബ് നാടുകളിൽ മഴ കൊണ്ട് കുട്ടികൾക്ക് ലീവ് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും യു എയിലൊക്കെ ഇപ്പൊ ഇന്ന് മുതൽ ഇനി അടുത്തൊരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ എല്ലാ സർക്കാർ അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വർക്ക് ഫ്രം ഹോം, വീട്ടിൽ വെച്ചിട്ട് വർക്ക് ചെയ്താൽ മതി. കോവിഡ് കാലത്തുണ്ടായ സമാന സമീപനമാണ് ഒരു രാജ്യ ഭരണകൂടത്തിന് അവിടെ സ്വീകരിക്കേണ്ടി വന്നത്. നമ്മുടെ നാട്ടില് ഉഷ്ണതരംഗാണ്, ഉഷ്ണതരംഗം. ഇന്നലെ മലപ്പുറം ജില്ലയിൽ രണ്ടാളുകളാണ് മരിച്ചുപോയത്. എന്താണ് അത്? ചില്ലറക്കാരൊന്നല്ല, നല്ല കായിക ബലമുള്ള, നല്ല ആഴവും നീട്ടമുള്ള, നല്ല ഇന്ധനക്ഷമതയുള്ള, പുറത്ത് മാത്രം പണിയെടുത്ത് തേപ്പിനും പടവിനൊക്കെ പോയി ശീലമുള്ള, ഏ എല്ലാത്തിനും പോന്ന രണ്ട് പണിക്കാരാണ് ഇന്നലെ ഉഷ്ണതരംഗവും സൂര്യാതപവും ഏറ്റിട്ട് മരിച്ചുപോയത്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, പ്രകൃതി എത്ര പെട്ടെന്നാണ് അതിന്റെ രൗദ്രഭാവം നമ്മളെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇവിടെ ഉള്ളവർ ഇല്ലാത്തവർക്ക് വെച്ചു നീട്ടേണ്ട ഒരു സമയമാണ്. നമ്മൾ ശരിക്ക് തിരിച്ചറിയണം. നമ്മൾ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ടിലാണ് ഓരോ സ്ഥലത്തേക്ക് ഈ വെയിലേറ്റിട്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട സർക്കാരിൽ നിന്ന് നമുക്കൊക്കെ ആരോഗ്യ വിഭാഗങ്ങളിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ ഇൻഫർമേഷൻസ് ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്. കുടയെടുക്കണം, പുറത്തേക്ക് പോകുന്ന ആളുകൾ മക്കളെയും സ്ത്രീകളെയും അല്ലെങ്കിൽ പ്രായമുള്ളവരെയും ഒന്നും കൊണ്ടുപോകരുത്. പോകുന്ന ആളുകൾ അത്യാവശ്യമായിട്ട് കുടിക്കേണ്ട വെള്ളം കയ്യിൽ കരുതണം. ടാർപോളിനും ആസ്പെറ്റോസും ഷീറ്റിട്ട് മറച്ചിരിക്കുന്ന കമ്പനികളാകട്ടെ മറ്റുള്ള സ്ഥാപനങ്ങളാകട്ടെ പകല് സമയങ്ങളിൽ പ്രവർത്തിക്കരുത്, അടച്ചിടണം. അതുപോലെ തന്നെ പുറത്തെ തൊഴിൽ തൊഴിലിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് ലീവ് കൊടുക്കണം. നാക്കാലികളെ കന്നുകാലികളെ അശ്രദ്ധമായിട്ട് പുറത്ത് കെട്ടിയിടരുത്. ഇതുവരെ ഇൻഫോം ചെയ്തിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം, ഈ ഒരു സനാതന മൂല്യം ഒരു കാലാവസ്ഥയുടെ വ്യതിയാനം കാരണം നമ്മൾ മറ്റൊരാളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. പക്ഷികളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുങ്ങൾ. നമുക്ക് മനുഷ്യന്മാർക്ക് ഈ ഉള്ള പരിമിതിക്കിടയിലും ടാപ്പ് തുറന്നിട്ട് വെള്ളം കുടിക്കുക, നമുക്ക് ഒരു കിണറ്റിൽ ശുദ്ധ വെള്ളം ഉണ്ടെങ്കിൽ കപ്പിയും തൊട്ടിയും കയറും അവിടെ ഉണ്ടാകും. അത് താഴേക്ക് ഇറക്കിയിട്ട് ഒരു തൊട്ടി ഒരു ബക്കറ്റ് വെള്ളം കിണറ്റിൽ നിന്ന് മുക്കിയെടുത്തിട്ട് സാഹസപ്പെട്ടിട്ടെങ്കിലും വെള്ളം കുടിക്കുക. നമുക്ക് കടയിൽ പോയിട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ രൂപ കൊടുത്താൽ മിനറൽ വാട്ടറിന്റെ ബോട്ടിൽ ക്യാഷ് കൊടുത്ത് വാങ്ങാം. അതിന്റെ മൂടി ടാപ്പ് നമുക്ക് തന്നെ തുറന്നിട്ട് നമുക്ക് അനായാസം വെള്ളം കുടിക്കാം. എന്നാൽ നമ്മുടെ അതേ ഈ പ്രകൃതിയിൽ ഈ ഭൂമിയിൽ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്ന ഓക്സിജൻ നമ്മളെ പോലെ ശ്വസിക്കുന്ന ഈ പക്ഷിയെ പറ്റി ഈ ഉഷ്ണ തരംഗങ്ങൾക്കിടയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പറവയെ പറ്റി നമ്മളൊന്ന് ചിന്തിക്ക്. ഈ ആടുമാടുകളെ പറ്റി, ഈ പൂച്ചയെയും പട്ടിയെയും പറ്റി, ഈ ഇഴജന്തുക്കളെ പറ്റി നമ്മളൊന്ന് ആലോചിക്ക്. അവയ്ക്ക് എവിടെയെങ്കിലും പോയിട്ട് വെള്ളം മുക്കി കുടിക്കാൻ കഴിയോ? അടഞ്ഞു കിടക്കുന്ന ടാപ്പ് ഒന്ന് തുറക്കാൻ കഴിയോ? പിന്നെ അവറ്റകളൊക്കെ ദാഹം ശമിപ്പിച്ചിരുന്നത് റോട്ടിലും കുഴിയിലൊക്കെ അവശേഷിച്ചിരുന്ന കെട്ടിക്കിടന്ന മഴവെള്ളത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പോയിട്ട് നാവ് കൊണ്ട് നക്കിയിട്ട് അവ അവയുടെ ദാഹം ശമിപ്പിച്ചു, തൊണ്ട നനച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഏത് കുഴിയിലാണ് വെള്ളം അവശേഷിക്കുന്നത്? ഒരു കുളത്തിലേക്ക്, ഒരു കിണറ്റിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത, ഒരു ടാപ്പ് തുറക്കാൻ കഴിയാത്ത, ഒരു കടയിൽ പോയിട്ട് മിനറൽ വാട്ടർ ബോട്ടിൽ വാങ്ങാൻ കഴിയാത്ത, അതിന്റെ മൂടി തുറക്കാൻ കഴിയാത്ത ഈ പക്ഷിപ്പറവകളെ കണ്ടറിയാനുള്ള ഒരു സെൻസ് നമ്മളിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ അതിക്രൂരന്മാരാണ്. എത്ര പറവകൾ കുരുവികളാണ് അറിയോ? നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് അന്വേഷണം നടത്തുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചത്തുപോയ ആയിട്ടുള്ള ചീഞ്ഞ മണം പോലും, മൃതദേഹം ദുർഗന്ധം വമിക്കുന്നത് പോലും, മലീമസമാകുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. കാരണം ദുർഗന്ധം വരുന്നില്ല, വെയിലിന്റെ ചൂട് കൊണ്ട് അത് കരിഞ്ഞുണങ്ങിപ്പോവാൻ. ചെറിയ ചെറിയ കുഞ്ഞു കുരുവികൾ എന്താ മരിക്കാൻ ചത്തുപോകാൻ കാരണം? തൊണ്ട നനക്കാൻ വെള്ളം കിട്ടാത്തതിന്റെ ഒരു കാരണമാണ്. അപ്പൊ നമ്മുടെ വീടുകളിൽ എൻ്റെ പ്രിയപ്പെട്ട മഹലി ജമാഅത്തിലെ പ്രിയപ്പെട്ട വീട്ടുകാരൊക്കെ ശ്രദ്ധിക്കണം. ഒരു പരന്ന പാത്രത്തിൽ അടുക്കളുടെ മുന്നിലും പിന്നിലും അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ട് വാളിലും ഒക്കെ ചെറിയ കുറച്ച് വെള്ളം, അവറ്റൊക്കെ തൊണ്ട നനക്കാൻ ഒരു തുള്ളിയുടെ അംശം മതി. പക്ഷെ അതൊരു ജീവന്റെ തുടിപ്പ് നിലനിർത്തലാണ്. അത് നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് അവയെ കൂടി നമ്മൾ ഏറ്റെടുത്തിട്ട് മുന്നോട്ട് പോവുക. നമ്മളെ കൂട്ടത്തിൽ വെള്ളമില്ലാത്ത ആൾക്കാരുണ്ട്, കിണറ്റിൽ വെള്ളം പറ്റിപ്പോയ ആൾക്കാരുണ്ട്. അവരെ മാടി വിളിച്ചിട്ട് നമ്മൾ പറയാ, പറ്റാത്ത നമ്മുടെ കിണറുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്തിട്ട് ഇതിന്ന് കോരിക്കൊണ്ടേക്കോളി, രണ്ടാഴ്ച കഴിഞ്ഞ് മഴ വന്നാല് ആർക്കും വെള്ളത്തിന്റെ വില തോന്നൂല. ഇല്ലാത്ത സമയത്ത് വെച്ചു നീട്ടുമ്പുണ്ടാകുന്ന വില ഉണ്ടല്ലോ, ആ സ്വതക്കന്റെ ഒരു പുണ്യമുണ്ടല്ലോ അല്ലേ? നാളെ മഹ്ശറയിൽ അല്ലാഹു തആല ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് എന്തിനെ പറ്റിയാണ്? നിസ്കാരത്തെ പറ്റിയാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? അലം നുസഹ്ഹിഹ് ലക ജിസ്മക, നിന്റെ ശരീരത്തിന് ഞാൻ ആഫിയത്ത് തന്നല്ലോ സഹോദര, ഞാൻ തന്ന ആരോഗ്യം നീ എന്തിന് ചെലവിട്ടു എന്ന് കൂടി എന്നോട് പറയണം. മൂന്നാമത്തെ ചോദ്യം എന്താണ്? അലം നുറബ്ബിക മിനൽ മാഇൽ ബാരിദ്, നിനക്ക് ഉഷ്ണതരംഗമുണ്ടായിട്ട് ദാഹിച്ചപ്പോ പോലും ലുബ്ധില്ലാതെ ഞാൻ വെള്ളം തന്നില്ലേ, നീ എനിക്ക് നന്ദി പറഞ്ഞോ? നീ എനിക്ക് നന്ദി കാണിച്ചോ? അലം നുറബ്ബിക മിനൽ മാഇൽ ബാരിദ്, നല്ല തണുത്ത വെള്ളം ഞാൻ നിനക്ക് തന്നില്ലേ. അപ്പൊ മുസ്ലിങ്ങള് മൂന്ന് കാര്യത്തിൽ ശുറകാഉ ഫീ സലാസ് സലാസുൻ ലാ യഹില്ലു മൻഉഹ, മൂന്ന് കാര്യങ്ങളെ വിലങ്ങാൻ പറ്റൂല. ഒന്ന് അൽ മിൽഹു, അത് ഉപ്പാണ്. രണ്ട് അന്നാറു, അത് തീയാണ്. മൂന്ന് അൽ മാഉ, അത് വെള്ളമാണ്. ഒരാൾ നമ്മളോട് വെള്ളം ചോദിച്ചു വരികയും നമ്മുടെ അടുത്ത് വെള്ളം ഉണ്ടാവുകയും ചെയ്തിട്ട് അതിനെ വിലങ്ങിയാൽ അവൻ വലിയ പാപം ചെയ്തവനാണ്, വലിയ ദ്രോഹം ചെയ്തവനാണ്. വഅല്ല വിസ്തഖാമു അല ത്വരീഖതി, അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് നേരായി കിട്ടണം. അള്ളാഹു ഖുർആനിൽ പറയാൻ വഅല്ല വിസ്തഖാമു അല ത്വരീഖ, നിങ്ങൾക്ക് ഞാൻ വരച്ചു തന്ന ആ ഋജുവായ പാതയിലൂടെ ഒന്ന് മുസ്തഖീമായി നിന്നൂടെ. അങ്ങനെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ലഅസ്ഖൈനാകും മാഅൻ ഗദഖാ, അങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ശുദ്ധമായ വെള്ളം കൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ് എന്ന് അള്ളാഹു തമ്പുരാൻ. നോക്കൂ നിങ്ങൾ, ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ ജീവിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അത് തരും എന്നല്ല പറഞ്ഞത്, ഇത് തരും എന്നല്ല പറഞ്ഞത്. ലഅസ്ഖൈനാകും മാഅൻ ഗദഖാ. അപ്പൊ വെള്ളത്തിന്റെ പ്രാധാന്യം എത്ര ഉണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുകയാണ് എന്നർത്ഥം. ഉമ്മ സായിദ് എന്ന് പറഞ്ഞ ആള് മരിച്ചു. ഉമ്മ സായിദ് എന്ന് പറഞ്ഞ പെണ്ണിന്റെ മകന് വന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ പറയാൻ, ഫഅയ്യു സ്വദഖതി, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഉമ്മാന്റെ പേരിൽ ഞാൻ എന്ത് സ്വദഖ ചെയ്യും നബിയേ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽമാ, വെള്ളമാണ് നിന്റെ ഉമ്മാന്റെ പേരിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വിലയുള്ള സ്വദഖ എന്ന്. ഫഹഫറ ബിഅറ, ആ സ്വഹാബി പോയിട്ട് ഒരു കിണർ കുഴിക്കുകയാണ്, റിസ്ക് എടുത്തിട്ട് ഒരു കിണർ കുഴിക്കുകയാണ്. വഖാല, കിണറ്റിൽ വെള്ളം കണ്ടപ്പോ, നല്ല ആർദ്രമായ പശിമ കിണറ്റിൽ കണ്ടപ്പോ ഉമ്മ സഅദ് എന്ന് പറയുന്ന പെണ്ണിന്റെ മോൻ മരിച്ചുപോയ ഉമ്മാന്റെ മോൻ ആ കിണറ്റിലേക്ക് എത്തി നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, ഹാദിഹി ലി ഉമ്മി സഅദ്, ഇത് എന്റെ ഉമ്മാക്ക് ഞാൻ നിർവഹിച്ച കോൺട്രിബ്യൂഷനാണ്. വെള്ളം കണ്ട് കണ്ടപ്പോ, മരുഭൂമിയിൽ കിണറിൽ വെള്ളം കണ്ട് കണ്ടപ്പോ ആ മകൻ പുളകം കൊണ്ടിട്ട് പറഞ്ഞൊരു വർത്താനുണ്ട്, ഖബറിൽ കിടക്കണ ഉമ്മാനെ ആലോചിച്ചിട്ട്, ഹാദിഹി ലി ഉമ്മി സഅദ്, ഇതിന്റെ ഉമ്മാക്കാണ്, ഇതിന്റെ ഉമ്മാക്കുള്ള സമ്മാനാണ്. എത്ര ആളുകളാണ് റബ്ബേ ആ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കി കൊണ്ടുപോയത്. നോക്കുക, നമ്മൾ വെള്ളം കൊണ്ട് ഒരാൾ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മലക്കുകൾ ഒരു ദിവസം അള്ളാഹു വിളിച്ചു കൂട്ടിയിട്ട് ഓപ്ഷൻ കൊടുക്കുക, ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം ഭൂമിയുടെ അധികാരം ഞാൻ നിങ്ങളെ കയ്യിൽ കണ്ട് തന്നാൽ ആദ്യം നിങ്ങൾ ഭൂമിയിൽ ചെയ്യുന്ന പണി എന്താണ്? ആദ്യം നിങ്ങൾ ഭൂമിയിൽ ചെയ്യുന്ന പണി എന്താണ് അല്ലേ? ഇപ്പൊ ഇന്ത്യ മുന്നണി മതേതര ഒരു കക്ഷി രാജ്യത്ത് വരികയാണെങ്കിൽ ആദ്യം ചെയ്യുന്ന പണി ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാര് പറഞ്ഞു, സി എ എ എന്ന് പറയുന്ന പൗരത്വ നിയമം ഞങ്ങൾ എടുത്തിട്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും, ആദ്യം ചെയ്യുന്ന പണി അതായിരിക്കും എന്ന് പറഞ്ഞ മാതിരി മലക്കുകളോട് അള്ളാഹു തആല ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഭൂമിയുടെ അധികാരം തന്നാലേ നിങ്ങൾ ആദ്യം ചെയ്യുന്ന പണി എന്തായിരിക്കും? മലക്കുകൾ ഒന്നടങ്കം കൊടുത്ത മറുപടി ഫൈദുൽ മാഇ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് വെള്ളം സപ്ലൈ ചെയ്യും. നോക്കൂ നിങ്ങൾ, പള്ളി എടുത്തു കൊടുക്കും, മദ്രസ എടുത്തു കൊടുക്കും, അല്ലേ? ഈ ഉഷ്ണത്തിന്റെ തീവ്രതക്കിടയിൽ ഒരു തുള്ളി വെള്ളത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. മൻ സഖാ ശുർബത്തൻ മിനൽ മാ ഹൈസു ലാ യൂജദുൽ മാ, വെള്ളം കിട്ടാത്ത സമയത്ത് നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ആർക്കെങ്കിലും വെള്ളം കൊണ്ട് സഹായിച്ചാൽ ഫകഅന്നമാ അഹ്യാ നഫ്സ, മരിച്ചു കിടക്കണ ഒരാളെ അയാൾ ജീവിപ്പിച്ചതിന് തുല്യമാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഇബാദിക സ്വാലിഹീന യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട പൈലിപ്പുറം പി ടി കുഞ്ഞു മുഹമ്മദ് ഉസ്താദ് അവർകൾ നമ്മുടെ ഇവിടുത്തെ ഒരു സ്ഥാപനത്തിലെ രക്ഷിതാവ് കൂടിയായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ ഇടക്കിടക്കുള്ള ഒരു സന്ദർശകനായിരുന്നു. കഴിഞ്ഞ റമദാനിന് അദ്ദേഹം ഒരു ളുഹറിന്റെ ശേഷം പള്ളിയിൽ ആരോടും പറയാതെ ആരോടും ചോദിക്കാതെ എണീറ്റ് നിന്നിട്ട് ജനങ്ങളെ നിങ്ങൾ സുന്നത്ത് നിസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കണ്ടമുണ്ടം കുറച്ച് വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് ഇരുന്ന് എന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, ഞങ്ങളൊന്നും സമ്മതം ചോദിച്ചിട്ട് പറഞ്ഞല്ലോ, എനിക്ക് തോന്നിയപ്പോൾ ഞാനത് ജനങ്ങളോട് പറഞ്ഞതാണ്. ഒരു ഹജ്ജത്തുൽ വദാഴ് പോലെ, ആ മനുഷ്യന്റെ ഒരു അവസാന ഉപദേശം പോലെ. കഴിഞ്ഞ വ്യാഴാഴ്ച ആ മനുഷ്യൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. തൃശ്ശൂർ ജില്ലാ സമസ്തയുടെ അജയനായ സെക്രട്ടറി കൂടിയായിരുന്നു. പ്രിയപ്പെട്ട തൊഴിയൂർ ഉസ്താദിന്റെ അരുമ ശിഷ്യനായിരുന്നു. ഇവിടെ തൊഴിയൂർ ഉസ്താദ് ഒരുപാട് കാലം സേവനം ചെയ്ത ആളുകൂടിയാണ്. അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൈക്കത്തൂരിലെ പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ് എന്ന മണി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹുവേ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ തമ്പുരാനെ. കുടുംബാംഗങ്ങൾക്ക് നീ വിധിയിൽ വിശ്വസിക്കാനുള്ള ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഉംറക്ക് കുടുംബസമേതം പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സഹോദരൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മരിച്ചുപോയ ഉമ്മാന്റെ പേരിൽ നമ്മുടെ ദർസിലേക്ക് ഒരു അരി, ഒരു ചാക്ക് അരി അദ്ദേഹം നിയ്യത്താക്കിയിട്ടുണ്ട്. അള്ളാഹുവേ, നീ യാത്രകളൊക്കെ റാഹത്താക്കി കൊടുക്കണേ തമ്പുരാനെ. അതിന്റെ പുണ്യം ആ മാതാവിന് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. മഞ്ഞപ്പിത്തം വളരെ ദൂരവ്യാപകമായ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വെള്ള ക്ഷാമമുള്ള സമയത്ത് നമ്മൾ ഈ പട്ടണങ്ങളിലൊക്കെ തന്നെ വെള്ളം കുടിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം അതിവ്യാപകമായ രീതിയിലാണ് മഞ്ഞപ്പിത്തമൊക്കെ ഡയഗ്നോസ് ചെയ്യപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് എസ് ജി പി ടി അത് ഒരു മുന്നൂറ് ഇരുന്നൂറ് അളവൊക്കെ ഉള്ള ആളുകൾ നാല് ദിവസം കുറച്ചുകൂടി ക്ഷീണം തോന്നിയിട്ട് അത് അതിൻ്റെ വേരിയേഷൻ ഒന്ന് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് കൊടുക്കുമ്പോൾ പിന്നെ രണ്ടായിരത്തിൻ്റെയൊക്കെ മുകളിലാണ്. ഇന്ന് മെട്രോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് വിളിച്ചു, മഞ്ഞപ്പിത്തം ബോർഡർ ലൈനിൻ്റെ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ. വേറൊരു സഹോദരൻ വിളിച്ചു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I C യുവിലാണ്, മഞ്ഞപ്പിത്തം ബാധയേറ്റതാണ്. വെള്ളം, പ്രത്യേകിച്ച് വെള്ളത്തിന്റെ ലഭ്യത കുറവുള്ള കാലത്ത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും മഹാമാരികളിൽ നിന്നും രോഗവ്യാപനങ്ങളിൽ നിന്നും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.